ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ തുണിത്തരകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാനം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പെൺകുട്ടികളുടെ ജീൻസിന്, ടീനേജ് പെൺകുട്ടികൾ ജീൻസിന് ഉപയോഗിക്കുന്ന ടോപ്പിന്റെ ഷോർട്ട് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. എൽ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പാറ്റേണിൽ നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇപ്പോൾ കാണിച്ചതിന്റെ രണ്ടാമത്തെ കളർ ഹെവി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപ. ഫസ്റ്റ് പാറ്റേൺ നാല് കളറിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപയ്ക്ക് എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നു. അടുത്ത പാറ്റേൺ വരുന്നത് ഒരു റിങ്കിൾ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. അതേപോലെ തന്നെ ഒരു എലാസ്റ്റിക് വർക്കാണ് സ്ലീവിന്റെ എൻഡിൽ വരുന്നത്. ബോട്ടം സൈഡിലും ഒരു ടൈറ്റ് മോഡൽ ടൈപ്പിലാണ് വരുന്നത്. ബാക്ക് സൈഡിൽ എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അഞ്ച് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. രണ്ടാമത്തെ പാറ്റേണിൽ രണ്ടാമത്തെ കളർ എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അഞ്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പാറ്റേൺ നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പഫ് സ്ലീവോട് കൂടിയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്ക് സ്ലീവിന്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്കാണ് വരുന്നത്. ബോട്ടം സൈഡിൽ ഒരു ടൈറ്റ് ഫിറ്റിംഗ് ആണ് വരുന്നത്. ബാക്ക് സൈഡിൽ എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. മൂന്നാമത്തെ പാറ്റേൺ ഇതും ഒരു സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. കോളർ ടൈപ്പാണ്. ബാക്ക് സൈഡിൽ ഒരു എക്സ്ട്രാ ലെങ്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവ് മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഒരു സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കും അതേപോലെ തന്നെ ഒരു പഫ് സ്ലീവ് ടൈപ്പുമാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇത് മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്.
പെൺകുട്ടികൾ, ടീനേജ് പെൺകുട്ടികളുടെ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. അഞ്ഞൂറ്റി എൺപതാണ് ഇതിൻ്റെ റേറ്റ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി ഇരുപത് രൂപ. അടുത്ത പാറ്റേൺ ഒരു ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ടോപ്പിൻ്റെ ബോട്ടം സൈഡിൽ ഒരു നോട്ട് വർക്കാണ് വരുന്നത്. ഡാർക്ക് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നാല് കളറിൽ ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. അടുത്ത പാറ്റേൺ വരുന്നത് ഒരു റിങ്കിൾ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതും കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഷോർട്ട് സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അടുത്തതും ഒരു കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ഒരു എലാസ്റ്റിക് വർക്ക്, ടൈറ്റായി നിൽക്കാൻ വേണ്ടി ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയാണ്. മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. കൂടാതെ തന്നെ ലേഡീസിൻ്റെ ടോപ്പ് നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും നല്ലൊരു കളക്ഷൻ തന്നെ ഓണത്തിനായി ആരതി ഫാഷൻസിൽ വന്നിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്ത പാറ്റേൺ വരുന്ന ഒരു പോപ്കോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡ് ഒരു ത്രെഡ് വർക്കും അതേപോലെ തന്നെ കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിലും ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ടോപ്പിൻ്റെ ബോട്ടം സൈഡിലും ഒരു എലാസ്റ്റിക് വർക്കാണ് വരുന്നത്. മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു പോപ്കോൺ ടൈപ്പ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപ.
അടുത്തത് വരുന്നത് ഒരു ഓവർകോട്ട് ടൈപ്പാണ്. ഇത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇൻസൈഡ് ടീഷർട്ടാണ് വരുന്നത്, അറ്റാച്ച് ടീഷർട്ടാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിൻ്റെ തന്നെ സെപ്പറേറ്റ് പീസ് വെച്ചുള്ള ഒരു വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിലും ഒരു ബനിയൻ ടൈപ്പ് മെറ്റീരിയൽ വെച്ച് ഉള്ള ഒരു വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപ. ഇതും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. കോളർ ടൈപ്പോട് കൂടി തന്നെയാണ് വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ മനോഹരമായൊരു സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഫ്രില്ലോട് കൂടിയൊരു വർക്കാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നാനൂറ്റി നാൽപ്പത് രൂപക്ക് മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ടീനേജ് പെൺകുട്ടികൾക്ക് ജീൻസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അവസാന ദിവസം വരെ കാത്തിരിക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഓണത്തിനായി പുതുതായി എത്തിയ നല്ല മോഡൽ ഡ്രസ്സുകളുടെ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.